നമസ്കാരം. പൊതുശല്യങ്ങളെക്കുറിച്ചുള്ള LEGAL PRISM വീഡിയോകളിൽ ലഭിച്ച ഒരു പ്രധാന ഫീഡ്ബാക്ക് ഇത്തരം ശല്യങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും കൃത്യമായ പരിഹാരം ലഭിക്കുന്നില്ല എന്നതാണ്. മലിനജലം ഒഴുക്കിവിടുക, വായു വെളിച്ചം ഇവ തടയുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുക, അപകടകരമായ മരങ്ങൾ വെട്ടിനീക്കി അപകടാവസ്ഥ ഒഴിവാക്കുക, പൊതുവഴിക്ക് തടസ്സം സൃഷ്ടിക്കുക, അതിർത്തി തർക്കം, മൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവം, ഇങ്ങനെയുള്ള പൊതുശല്യങ്ങളെല്ലാം തടയുന്നതും സമാധാനപരമായ ജീവിതം ഉറപ്പുവരുത്തുന്നതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കർത്തവ്യമായാണ് നിയമം കാണുന്നത്. റീഹാബിലിറ്റേഷൻ ആൻഡ് ഹൗസിംഗ്, അതായത് വാസഗൃഹങ്ങളുടെ പരിപാലനവും പുനരധിവാസവും തദ്ദേശ സ്ഥാപനങ്ങളുടെ പോർട്ട്ഫോളിയോയാണ്. അതിന് സമാനമായി മറ്റൊരു സർക്കാർ ഏജൻസിയില്ല. നമ്മളെ ഭരിക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള ഭരണ സംവിധാനമാണ് പഞ്ചായത്തുകൾ. പുരാതന കാലത്ത് സ്ഥലത്തെ പ്രമാണികളായ അഞ്ചു പേർ ചേർന്ന ഒരു സമിതിയായിരുന്നു panchayath. ഈ പഞ്ചകളാണ് പിൽക്കാലത്ത് പഞ്ചായം അഥവാ panchayath എന്ന വിപുലമായ ഭരണ സംവിധാനമായി തീർന്നത്. ഇവർ തയ്യാറാക്കുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയായിരുന്നു പഞ്ചനാമ അഥവാ മഹസർ. നഗരവൽക്കരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പഞ്ചായത്തിനെ municipality എന്നും വലിയ നഗരങ്ങളിൽ ഇവയെ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നും വിളിക്കുന്നു. ഇവിടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, പഞ്ചായത്തുകൾ എന്ന ഈ വീഡിയോയിൽ ഇനി പറയുമ്പോൾ അത് municipality യെയും മുനിസിപ്പൽ കോർപ്പറേഷനെയും എല്ലാം കൂടി ഉദ്ദേശിച്ചാണ് panchayath എന്ന് പൊതുവെ പറയുന്നത്. panchayath തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നാണ് ശരിക്കും പറയേണ്ടത്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ്. സ്വന്തമായി സ്വയംഭരണ അവകാശമുള്ള സ്ഥാപനമാണ് panchayath. അധികാര വികേന്ദ്രീകരണം വഴിയാണ് പഞ്ചായത്തുകൾക്ക് വളരെയധികം അധികാരങ്ങൾ കൈവന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ panchayath രാജ് ആക്ടാണ് ഇതിന് വഴിതെളിച്ച സുപ്രധാനമായ നിയമനിർമ്മാണം. സാധാരണക്കാരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ് നിലവിൽ panchayath കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജനനം രജിസ്റ്റർ ചെയ്യുന്നത് മുതൽ മരണം രജിസ്റ്റർ ചെയ്യുന്നത് വരെയുള്ള നിരവധി ആവശ്യങ്ങളാണ് പഞ്ചായത്തിൽ നിന്നും സാധിക്കാനുള്ളത്. കെട്ടിട നിർമ്മാണത്തിനുള്ള പെർമിറ്റ്, ഡെവലപ്മെന്റ് പെർമിറ്റ്, ഉടമസ്ഥാവകാശം മാറ്റൽ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ വീടിനും വസ്തുക്കൾക്കും വിനാശകരമായ മരങ്ങൾ വെട്ടി നീക്കൽ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിക്കുന്ന വികസന പദ്ധതികളുടെയും ക്ഷേമ പദ്ധതികളുടെയും നടത്തിപ്പ്, പെൻഷൻ വിതരണം, വീടില്ലാത്തവർക്ക് വീട് നൽകൽ, വിവിധ ലൈസൻസുകൾ, റോഡുകളുടെ നവീകരണം, വഴിപ്രശ്നം പരിഹരിക്കൽ, തെരുവ് വിളക്കുകളുടെ പരിപാലനം, തെരുവ് പട്ടികളുടെ നിയന്ത്രണം, നദികൾ, തോടുകൾ, നീർത്തടങ്ങൾ ഇവയുടെ സംരക്ഷണം, പൊതുസ്ഥലങ്ങൾ ആസ്തി രജിസ്റ്റർ ചേർത്ത് അവയുടെ സംരക്ഷണം, ഇങ്ങനെ ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത സേവനങ്ങളാണ് പഞ്ചായത്തുകൾ നിർവഹിക്കേണ്ടത്.
കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തുകൾ ഓരോ വർഷവും നടപ്പിലാക്കുന്നത്. Power tends to corrupt, absolute power corrupts absolutely എന്നാണല്ലോ പറയാറ്. അധികാരം നമ്മെ മത്തുപിടിപ്പിക്കുന്നു. അധികാരം അമിതമാകുമ്പോൾ അത് അഴിമതിയിലേക്കും സ്വജനപക്ഷപാതത്തിലേക്കും ഒക്കെ വഴിവിട്ടു പോകുന്നു. പഞ്ചായത്തുകൾ പൊതുവെ അഴിമതി, കെടുകാര്യസ്ഥത, സ്വജനപക്ഷപാതം എന്നിവയ്ക്ക് കൂടുതൽ ദുഷ്പേര് കേൾക്കുന്ന സ്ഥാപനങ്ങളാണ്. രാഷ്ട്രീയമായ ഇടപെടലുകൾ മിക്ക പ്രവർത്തനങ്ങളിലും അഴിമതിയോ അനീതിയോ കടന്നുകൂടുന്നതിനും വിമർശനം വിധേയമാകുന്നതിനും കാരണമാകുന്നതായി കണക്കാക്കുന്നു. വിവരാവകാശം ഏറ്റവും കൂടുതലായി വിനിയോഗിക്കപ്പെടുന്നതും തദ്ദേശ സ്ഥാപനങ്ങളിലാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. നമ്മുടെ കിണറ്റിലേക്ക് അയൽക്കാരൻ്റെ മരത്തിൽ നിന്നും ഇല വീണ് കുടിവെള്ളം മലിനമാകുന്നു എന്നിരിക്കട്ടെ, അന്നേരം നമ്മൾ പഞ്ചായത്തിനെ സമീപിച്ച് ഇതിനൊരു പരിഹാരം ആവശ്യപ്പെടുകയാണ്. നമ്മുടെ പരാതി വാങ്ങി രസീതൊക്കെ തരും. പക്ഷേ അതിൽ പിന്നീട് നടപടിയൊന്നും ഇല്ലാതെ വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ LEGAL PRISM അവതരിപ്പിച്ച വീഡിയോകളിൽ പൊതുവെ അഭിപ്രായം ഉയർന്നു വന്നത്. ന്യായമായും panchayath നടപടി സ്വീകരിക്കേണ്ട ഒരു പ്രശ്നത്തിൽ നിഷ്ക്രിയമായിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? റെക്കമെൻഡേഷൻ ചെയ്യാൻ ആളില്ലാത്തവർക്ക് സേവനങ്ങളൊന്നും ലഭിക്കാതെ പോകുന്നു എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? റോഡ് പണി, പാലം പണി, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ക്രമക്കേടുകൾ കടന്നുകൂടുന്നു. അതുപോലെ പരാതി നൽകിയാൽ മറുപടിയില്ലാത്ത അവസ്ഥ, മറുപടി കിട്ടിയാൽ തന്നെ വ്യക്തതയില്ലാത്ത മറുപടി. എന്നാൽ കുറേ പേർക്ക് സേവനങ്ങളെല്ലാം കിട്ടുന്നുണ്ട്, അനർഹമായ സഹായങ്ങളും കിട്ടുന്നുണ്ട്. സർക്കാർ റോഡ്, തോട്, നദി എന്നീ പൊതുസ്ഥലങ്ങൾ ചിലർ കയ്യേറിയാൽ നടപടിയൊന്നും സ്വീകരിക്കുകയില്ല. സർക്കാർ വകകളുടെ സംരക്ഷണത്തിന് ആസ്തി രജിസ്റ്റർ പോലും കൃത്യമായി തയ്യാറാക്കാത്ത സ്ഥാപനങ്ങളുമുണ്ട്. ഇങ്ങനെയാണ് പഞ്ചായത്തുകളെക്കുറിച്ച് പൊതുവായി ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ദുഷ്പേര് മാറ്റാനും നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനും മിക്ക panchayath ഭരണ സമിതികളും അതീവ ജാഗ്രത പാലിക്കുന്നുണ്ട്. ഇതിന് ശക്തമായ പ്രേരണ നൽകുന്ന ഒരു സംവിധാനമാണ് panchayath ഓംബുഡ്സ്മാൻ. ആരാണ് ഈ ഓംബുഡ്സ്മാൻ? ഓംബുഡ്സ്മാൻ എന്ന വാക്കിന് പീപ്പിൾസ് ഡിഫൻഡർ എന്നാണ് മീനിങ്. ജനങ്ങളുടെ പോരാളി, ജനങ്ങളുടെ തോഴൻ, ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നീതിമാനായ ഒരാളാണ് ഓംബുഡ്സ്മാൻ. അദ്ദേഹം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇങ്ങനെ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഓംബുഡ്സ്മാൻ വരുന്നത് judiciary യിൽ നിന്നുമാണ്, മഹത്തായ ഇന്ത്യൻ judiciary യിൽ നിന്നും. ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു സീനിയർ ജഡ്ജിനെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്. അദ്ദേഹം ജുഡീഷ്യൽ ഓഫീസറാണ്. അദ്ദേഹത്തിന് ജഡ്ജ് എന്ന നിലയിലുള്ള എല്ലാ പരിരക്ഷയും നിയമം നൽകുന്നു. അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയക്കാർക്കും സ്വാധീനിക്കാനാകില്ല. കാരണം അദ്ദേഹം സ്വതന്ത്ര നീതി നിർവഹണ സംവിധാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന റീസണബിൾ മാനാണ്.
ആരോടും പ്രത്യേക മമതയോ അല്ലെങ്കിൽ വെറുപ്പോ അദ്ദേഹം പുലർത്തുന്നില്ല. പഞ്ചായത്തുകൾ നൽകുന്ന സേവനങ്ങളെ സംബന്ധിച്ച് പൗരാവകാശ രേഖ പ്രസിദ്ധീകരിക്കണമെന്ന് നിയമം പറയുന്നു. അത് എല്ലാ പഞ്ചായത്തുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പൗരാവകാശ രേഖ പ്രകാരം പഞ്ചായത്തുകളുടെ പ്രവർത്തനം മോണിറ്റർ ചെയ്യുകയാണ് പഞ്ചായത്തുകൾക്കുള്ള ഓംബുഡ്സ്മാന്റെ ജോലി. ഒരു ഭരണ സംവിധാനം കൃത്യമായി ചെയ്തിരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിൽ അലംഭാവം, വിമുഖത, നിഷ്ക്രിയത്വം, കൃത്യവിലോപം, മനഃപൂർവമായ ഉപേക്ഷ എന്നിവ പുലർത്തുന്നത് കുറ്റകരമാണ്. ശരിയായ അന്വേഷണം നടത്തി ഇത് കണ്ടെത്തുകയാണ് ഓംബുഡ്സ്മാന്റെ ഒരു പ്രധാന പ്രവർത്തനം. ഓംബുഡ്സ്മാന് ലഭിച്ച ഏതെങ്കിലും വിവരത്തിന്റെയോ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത്. സ്വമേധയാ അന്വേഷണം നടത്തുകയും ചെയ്യാം. അഴിമതി നടത്തുക, ദുർഭരണം നടത്തുക, അമിതാധികാര പ്രയോഗം നടത്തുക, പറയാനുള്ളത് കേൾക്കാതെ തീരുമാനമെടുക്കുക ഇവയെല്ലാം കെടുകാര്യസ്ഥതയായി കണക്കാക്കുന്നു. ചില സാഹചര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരവും ഓംബുഡ്സ്മാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താറുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നേർവഴിക്ക് നടത്താനുള്ള ഓംബുഡ്സ്മാനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്കും വകുപ്പുകൾക്കുമുള്ള ഓംബുഡ്സ്മാൻ വേറെയാണ്. അതിനെ ലോകായുക്ത എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ ആകുമ്പോൾ അതിനെ lokpal എന്നും പറയുന്നു. lokpal നിയമത്തിനു വേണ്ടി അന്നാ ഹസാരെ നടത്തിയ ജീവൻ മരണ പോരാട്ടം നമ്മളിൽ ചിലരുടെയെങ്കിലും ഓർമ്മകളിൽ ഉണ്ടാകും. പഞ്ചായത്തുകൾക്കുള്ള ഓംബുഡ്സ്മാനിൽ എങ്ങനെയാണ് പരാതി നൽകേണ്ടതെന്ന് നോക്കാം. പഞ്ചായത്തിൽ നിന്നും ന്യായമായി ലഭിക്കേണ്ട ഒരു സേവനം ലഭിക്കുന്നില്ല എന്നിരിക്കട്ടെ, അക്കാര്യം വെള്ള പേപ്പറിൽ എഴുതി തയ്യാറാക്കണം. തെളിവ് രേഖകൾ ഉണ്ടെങ്കിൽ അതും വയ്ക്കണം. പരാതിയിലൊരു പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് കൂടി പതിപ്പിക്കണം. പരാതിയുടെ ഒന്നിലധികം പകർപ്പുകൾ വേണം. അത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്ത് റിപ്പോർട്ട് വാങ്ങാനാണ്. പരാതിയോടൊപ്പം ഫോറം എ കൂടി പൂരിപ്പിച്ച് നൽകണം. ഈ ഫോറം എ പരാതിയുടെ ഫേസിംഗ് ഷീറ്റായി ആദ്യം വെക്കണം. ഇപ്രകാരം പരാതി തയ്യാറാക്കി കഴിഞ്ഞാൽ തിരുവനന്തപുരം പാളയം പബ്ലിക് മാർക്കറ്റിന് സമീപത്തുള്ള സാഫല്യം കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഓംബുഡ്സ്മാന്റെ കാര്യാലയത്തിലേക്ക് അയച്ചു കൊടുക്കണം. രജിസ്റ്റേർഡായോ സാധാരണ തപാലിലോ നേരിട്ടോ പരാതി നൽകാം. പരാതി തപാലിൽ അയക്കുമ്പോൾ സെക്രട്ടറിയെ അഡ്രസ്സ് ചെയ്താണ് പരാതി അയക്കേണ്ടത്. ഓംബുഡ്സ്മാൻ കാര്യാലയത്തിലെ സെക്രട്ടറി പരാതി കിട്ടിക്കഴിഞ്ഞാൽ അത് ബി ഫോറം രജിസ്റ്ററിൽ ചേർത്ത് സി ഫോറത്തിൽ നമുക്ക് റെസീറ്റ് അയച്ചു തരും. അടുത്ത സിറ്റിംഗിൽ പരാതി കേസായി ഫയലിൽ സ്വീകരിക്കുന്നു. തിരുവനന്തപുരത്ത് മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ക്യാമ്പ് സിറ്റിംഗ് ഉണ്ട്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലാ ആസ്ഥാനങ്ങളിലും ക്യാമ്പ് സിറ്റിംഗ് ഉണ്ടായിരിക്കും.
കേസ് നിശ്ചയിച്ചിട്ടുള്ള ദിവസം നേരിട്ടോ വക്കീൽ മുഖേനയോ ഹാജരായി കൂടുതലായി പറയാനുള്ളത് പറയാവുന്നതാണ്. ഈ നടപടികൾക്കൊന്നും യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. വക്കീലിനെ വയ്ക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഫീസ് നൽകേണ്ടതുണ്ട്. എന്നാൽ ഏതൊരു സാധാരണക്കാരനും വക്കീലിന്റെ സഹായമില്ലാതെ തന്നെ നിർഭയമായി അഭിപ്രായം അവതരിപ്പിക്കാം എന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. ഓംബുഡ്സ്മാൻ നേരിട്ട് പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. panchayath ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ ആവശ്യമായ ശിക്ഷ നടപ്പിലാക്കുന്നതിന് സർക്കാരിനോട് ഓംബുഡ്സ്മാൻ ആവശ്യപ്പെടുന്നു. നേരിട്ട് ശിക്ഷിക്കാൻ അധികാരമില്ല. നിയമന അധികാരിയാണ് ശിക്ഷ നടപ്പിലാക്കേണ്ടത്. കുറ്റം ക്രിമിനൽ സ്വഭാവമുള്ളതാണെങ്കിൽ ക്രിമിനൽ കോടതി വഴി കേസെടുക്കാൻ പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുക്കാനും കേസ് നടത്തുന്നത് മോണിറ്റർ ചെയ്യാനും ഓംബുഡ്സ്മാന് അധികാരമുണ്ട്. അപേക്ഷാ കക്ഷിക്ക് കഷ്ടനഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കോമ്പൻസേഷനായി തദ്ദേശ സ്ഥാപനം അപ്പോൾ തന്നെ നൽകാൻ ഉത്തരവിടാൻ ഓംബുഡ്സ്മാന് അധികാരമുണ്ട്. ആ നഷ്ടം പിന്നീട് അലംഭാവം കാണിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കിയെടുക്കുന്നതാണ്. ഉദ്യോഗസ്ഥരുടെ നെഗ്ലിജൻസ് അല്ലെങ്കിൽ അഴിമതി മൂലം പഞ്ചായത്തിന് നഷ്ടമുണ്ടായാൽ ആ നഷ്ടം ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരിൽ നിന്നും റിക്കവറി ചെയ്ത് ഈടാക്കാൻ ഉത്തരവിടാൻ ഓംബുഡ്സ്മാന് അധികാരമുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ഫൈൻ നൽകുന്നതിനും അധികാരമുണ്ട്. കൂടാതെ നിയമപരിജ്ഞാനം കുറവായതുമൂലം സംഭവിച്ച പിഴവുകൾ തിരുത്തുന്നതിനും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും അധികാരമുണ്ട്. ഇങ്ങനെ വിപുലമായ അധികാരങ്ങളാണ് ഓംബുഡ്സ്മാനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ ഓംബുഡ്സ്മാനെ കൂടാതെ പരാതി പരിഹാരത്തിനായി ഒരു ട്രിബ്യൂണലും പഞ്ചായത്തിനെ നേർവഴി നടത്താൻ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ ജഡ്ജിന്റെ റാങ്കിലുള്ള ഒരാളെ മാത്രമേ ട്രിബ്യൂണലായി നിയമിക്കാൻ കഴിയൂ. തദ്ദേശ സ്ഥാപനങ്ങളിലെ തീരുമാനങ്ങൾക്കെതിരായി അവിടെ തന്നെ പരാതി പരിഹരിക്കുന്നതിന് സംവിധാനം നിലവിലുണ്ട്. panchayath സെക്രട്ടറി എടുത്ത തീരുമാനത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ ആക്ഷേപം ഫയൽ ചെയ്യാവുന്നതാണ്. അവിടെയും നീതി കിട്ടുന്നില്ലെങ്കിൽ നേരെ ട്രിബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. ഇത് തദ്ദേശ സ്ഥാപനങ്ങൾ നിയമപരമായി സ്വീകരിച്ച ഒരു നടപടിയിൽ അതൃപ്തിയുള്ളയാൾക്ക് അപ്പീൽ ഫയൽ ചെയ്യുന്നതിനുള്ള ഒരു വേദിയാണ്. ലൈസൻസ് നിരസിച്ചതിന്മേലോ പ്രോപ്പർട്ടി ടാക്സ് നിശ്ചയിച്ചതിന്മേലോ ഒക്കെ. ഇതും ക്വാസി ജുഡീഷ്യൽ അധികാരങ്ങളുള്ള ഒരു ട്രിബ്യൂണലാണ്. പെറ്റീഷനായാണ് അപ്പീൽ ഫയൽ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജുഡീഷ്യൽ അധികാരങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ട്രിബ്യൂണലിന് അധികാരമുണ്ട്. ഇവിടെ panchayath തീർപ്പ് കൽപ്പിച്ച ഒരു വിഷയത്തിലുള്ള പുനഃപരിശോധനയാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഫീസ് കൂടുതലാണ്. അൻപത് രൂപയാണ് ഫീസ്. പരാതിയോടൊപ്പം ഫോറം ഡിയിലുള്ള ഒരു ഫേസിംഗ് ഷീറ്റ് കൂടി അറ്റാച്ച് ചെയ്യണം.
തിരുവനന്തപുരം വഞ്ചിയൂരിലാണ് ഇതിൻ്റെ ആസ്ഥാനം. ഓംബുഡ്സ്മാൻ, ട്രിബ്യൂണൽ എന്നിവയുടെ വിലാസം അവസാനം പറയാം. ഫോറങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പി ഡി എഫ് ആയി അറ്റാച്ച് ചെയ്തിരിക്കാം. ആവശ്യക്കാർക്ക് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാം. അന്വേഷണം നടത്തിയാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. ആരംഭത്തിൽ തന്നെ സ്റ്റേ ഉത്തരവുകളും മറ്റും പുറപ്പെടുവിക്കാൻ കൂടി അപേക്ഷിക്കാവുന്നതാണ്. വസ്തുതാവിരുദ്ധമായതോ തെറ്റായതോ ആയ പരാതികൾ ഫയൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. വ്യക്തിവൈരാഗ്യം കൊണ്ടോ പ്രശസ്തിക്ക് വേണ്ടിയോ ഒന്നും വാസ്തവവിരുദ്ധമായ പരാതികളുമായി ഓംബുഡ്സ്മാനിൽ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ ഫൈൻ അടിക്കാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമേ പരാതി ഫയൽ ചെയ്യാൻ കഴിയൂ എന്നുണ്ടോ? അല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയക്കാർ, തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, പ്രസിഡന്റ്, മേയർ, ചെയർമാൻ, സെക്രട്ടറി, ജീവനക്കാർ എന്നിവർ നടത്തുന്ന പ്രവർത്തനങ്ങളെയെല്ലാം അന്വേഷണ വിധേയമാക്കാൻ കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ നിയമ നടപടികൾക്കും കാലഹരണമുണ്ട്. അതായത് ന്യായമായ ഒരു സമയത്തിനുള്ളിൽ തന്നെ പരാതിയുണ്ടെങ്കിൽ ഫയൽ ചെയ്യണം. കാലതാമസം വന്നുപോയാൽ പിന്നീടത് സ്വീകാര്യമാവുകയില്ല. ഒരു സേവനം നിഷേധിച്ചാൽ പരമാവധി മുപ്പത് ദിവസത്തിനകം തന്നെ പരാതി നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വൈകി നൽകുന്ന പരാതിയിൽ വൈകാനുള്ള കാരണം വ്യക്തമായി പറയണം. ഇനി നീതി കിട്ടാക്കനിയല്ല, അത് നമ്മുടെ കയ്യെത്തും ദൂരത്തു തന്നെയുണ്ട്. വിലാസങ്ങൾ പറയാം.